Hello goodies, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് ഞാൻ രണ്ട് മുട്ടത്തോടുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. മുൻപ് മുട്ടത്തോടിൽ കുറച്ച് ക്രാഫ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്ന് നല്ല ക്യൂട്ടായിട്ടുള്ള സിമ്പിൾ ക്രാഫ്റ്റാണ്. എല്ലാവരും തന്നെ ചെയ്ത് നോക്കുമെന്ന് എനിക്കിപ്പോഴും നല്ല ഉറപ്പുണ്ട്. കാര്യം അത്രമാത്രം സിമ്പിളും പിന്നെ അടിപൊളിയായിട്ടുള്ള ഒരു ക്രാഫ്റ്റ് വർക്കാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു മുട്ടത്തോടിൻ്റെ പുറം, അതായത് ആ ഒരു ടോപ്പ് പോർഷൻ ചെറിയൊരു ഹോള് പോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ആ ഒരു ഹോളിൽ നിന്ന് നമ്മൾ മുട്ടയെടുത്തു. അത് കഴിഞ്ഞിട്ട് ആ ഒരു ബാക്കി ആ ഒരു അകത്തൊക്കെ ചെറിയൊരു മുട്ടയുടെ ചെറിയൊരു ഭാഗങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകി ക്ലീനാക്കി ഒന്ന് ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഈ ഒരു ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് എടുത്തത്. അപ്പോൾ നമ്മുടെ ഈ ഒരു മുട്ടയുടെ മൊത്തത്തിൽ ഈ ഒരു റെഡ് കളർ പെയിൻറ്റ് നല്ല രീതിയിൽ അടിച്ചു വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഉണങ്ങണം. ഉണങ്ങിയതിന് ശേഷം മാത്രം ബാക്കി ക്രാഫ്റ്റിലോട്ട് പോവാം. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഉണങ്ങാൻ വെച്ചിട്ട് ഞാൻ ദേ ഒരു പീസ് തെർമോക്കോൾ എടുത്തിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ ഗിഫ്റ്റൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന തെർമോക്കോളാണ്. ചെറിയ കപ്പ് പിന്നെ അങ്ങനത്തെ ഐറ്റംസൊക്കെ മേടിക്കാൻ കിട്ടത്തില്ലേ ഗിഫ്റ്റ്, അപ്പോൾ അതിലുള്ള ആ ഒരു തെർമോക്കോളാണ്. അത് ജസ്റ്റ് ഒരു പീസ് ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്തിട്ട് നമുക്കൊരു ബോൾ പോലെ ഇതിലൊന്ന് ചെയ്തെടുക്കണം. നമ്മൾ മുൻപും ചെയ്തെടുത്തിട്ടുണ്ട്, എന്നാലും ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞുതരാം. ഒരു കട്ടർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒരു പീസ് ഒന്ന് നല്ല രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ഇനി ഇത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച തെർമോക്കോളിൻ്റെ സൈഡ് ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഒരു ബോൾ പോലെ നമുക്കിത് കിട്ടണം. അപ്പോൾ ആ രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. കുഞ്ഞു കുട്ടികൾ ആരും ഇത് കട്ട് ചെയ്യാനോ അനുകരിക്കാനോ നിൽക്കരുത്. നിങ്ങളുടെ പേരൻസിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ ചെയ്യുക. ബ്ലേഡൊക്കെ എടുത്തിട്ട് കൈ മുറിവാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ പേരൻസിനോട് പറഞ്ഞാൽ മതി, എന്തായാലും അവർ ചെയ്തു തരും. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഈ ഒരു സൈഡ് പോർഷനൊക്കെ ഒന്ന് പീൽ ചെയ്ത് പീൽ ചെയ്ത് ഇതുപോലെ ഒന്ന് കളയുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ സാൻഡ് പേപ്പർ വെച്ചിട്ട് ഇതൊന്ന് കറക്റ്റായിട്ട് സ്മൂത്താക്കി എടുക്കുന്നുണ്ട്. ഒരാവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി അടിപൊളിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും സമയം എടുത്തിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് തെർമോക്കോൾ ആയതുകൊണ്ട് തന്നെ, അത് മാത്രമല്ല നല്ല മൂർച്ചയുള്ള ബ്ലൈഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയൊരു രീതിയിൽ ഇതൊന്ന് കട്ട് ചെയ്യാൻ നോക്കിയാലും നല്ല രീതിയിൽ അതങ്ങ് പോവും. നല്ല സ്മൂത്താണ് തെർമോക്കോൾ, അതുകൊണ്ട് ഇത് നല്ലൊരു രീതിയിൽ ഇങ്ങനെ പോവും, കൈയും മുറിയും. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നത്, കുഞ്ഞു കുട്ടികൾ ആരും ഇത് ചെയ്യരുതേ. അങ്ങനെ ദേ സാൻഡ് പേപ്പർ എടുത്തിട്ടുണ്ട്, നല്ലൊരു രീതിയിലൊന്ന് സ്മൂത്താക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. കൂട്ടുകാരെ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് പറ്റുന്ന ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങളുടെ റിലേറ്റീവ്സിനോ ഫ്രണ്ട്സിനോ കസിൻസിനോ ഒക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
അങ്ങനെ ഇത് കറക്റ്റ് ബോൾ പോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചെറിയൊരു ഈർക്കിലോ കെട്ട് കമ്പി അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഇതിലോട്ട് കുത്തി കൊടുത്തിട്ട് നമുക്ക് ഇതിലോട്ട് പെയിൻ്റ് അടിക്കാം. കയ്യിൽ വെച്ചിട്ട് ഡയറക്റ്റ് പെയിൻ്റ് അടിക്കുമ്പോഴത്തേനും നമ്മുടെ കയ്യിലൊക്കെ പെയിൻ്റ് ആകും. അതിനേക്കാൾ ഈസി വേ ആണ് ഇത്. ഇതുപോലൊന്ന് നല്ലൊരു രീതിയിൽ സ്കിൻ കളറാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പെയിൻറ്റ് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് നമ്മൾ ഇത്രയും ചെയ്ത് വന്നപ്പോഴത്തേക്കും നമ്മുടെ മുട്ടത്തോട് നന്നായിട്ട് ഉണങ്ങി കിട്ടി. ഇത് ഈ ഒരു ഐറ്റം കണ്ടിട്ട് മനസ്സിലാവാത്തവരായിട്ട് ആരും കാണത്തില്ല. നമ്മൾ ഈ പുറത്തുനിന്നൊക്കെ പൂവൊക്കെ മേടിക്കുമ്പോൾ അതിലുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിങ്ങനെ ഇരുന്നപ്പോൾ ഇതിൽ എടുത്ത് വച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇല്ലാത്തവർക്ക് ഫോം ഷീറ്റോ അല്ലെങ്കിൽ പേപ്പറിൽ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുത്താലും മതിയേ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടൊന്നും മെനക്കെടുന്നില്ല. ഇതുപോലെ ഡയറക്റ്റ് ആ ഒരു ആർട്ടിഫിഷ്യൽ ലീവ്സ് ഇത് ഇതുപോലൊന്ന് ഒട്ടിച്ചു കൊടുത്തു. അങ്ങനെ അത് നല്ല രീതിയിൽ ഒട്ടിച്ചു കൊടുത്തു. ഇനി ഇതിൻ്റെ ടോപ്പ് പോർഷനിലോട്ട് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് വെച്ച, അതായത് ഈ ഒരു തെർമോക്കോളിൻ്റെ ഈ ഒരു ബോള് ഗ്ലൂ ഗൺ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു ഹെഡ് പോലും ഒന്ന് വച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇത്ര ആയപ്പോഴും ഇതെന്താണെന്ന് മനസ്സിലാകാത്തവരുണ്ടാവും. ഇനിയുണ്ട് പരിപാടി. ഇത് ഇത്ര ആയപ്പോൾ നല്ലൊരു ഭംഗി തോന്നുന്നില്ലേ? എനിക്ക് എന്തായാലും നല്ലൊരു സ്ട്രോബെറി പോലെയൊക്കെ തോന്നുന്നുണ്ട്. എന്നാൽ സ്ട്രോബെറി അല്ല. ഇനി ഞാനൊരു ക്ലേ എടുക്കുന്നുണ്ട്, നമ്മുടെ ഫോം ക്ലേ വൈറ്റ് കളർ. അതെടുത്തിട്ട് ആ ഒരു രണ്ട് കണ്ണിൻ്റെ ആ ഒരു ബോൾ പോലെ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേണമെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വൈറ്റ് ആക്രിലിക് കളർ വെച്ചിട്ട് ആ ഒരു കണ്ണ് പോലെ ഒന്ന് പെയിൻ്റ് അടിച്ച് കൊടുത്താൽ മതിയേ. അപ്പം ഞാൻ അതിന് വേണ്ടി മെനക്കെടുന്നില്ല. ഇതുപോലെ ക്ലേ എടുത്തിരുന്നത് കൊണ്ട് അതെടുത്തു, ഇതുപോലെ കണ്ണ് പോലെ വച്ചു കൊടുത്തു, അത്രേ മാത്രമേ ഉള്ളൂ. ഇനി ആ ഒരു ബോർഡർ പോലെ ബ്ലാക്ക് കളർ വെച്ചിട്ട് കണ്ണിൻ്റെ ആ ഒരു കണ്ണും പുരികവും പിന്നെ ചുണ്ടും മൂക്കും ഒക്കെ ഒന്ന് ബ്ലാക്ക് കളറിലൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ചാനലിൽ മുട്ടത്തോടൻ്റെ തന്നെ വെറൈറ്റി ക്രാഫ്റ്റ് വർക്കുകളുണ്ട്. അത് കൂടാഞ്ഞിട്ട് ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വർക്കുകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസ് തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ വെറുതെ വേസ്റ്റ് എന്ന് പറയുന്ന ഐറ്റംസാണ്, പക്ഷെ അതൊക്കെ വെച്ചിട്ട് ഇത്രയും ഉണ്ടാക്കാൻ പറ്റുമെന്ന് നിങ്ങൾ അതിശയിക്കും. അത്രമാത്രം ഐറ്റംസാണ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. ഞാൻ കൂടുതലും പ്ലാസ്റ്റിക് വെച്ചിട്ടുള്ള ക്രാഫ്റ്റ് ഐറ്റംസാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്. എന്തായാലും ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ ഈ മുട്ടത്തോട് ആ ഒരു ക്യൂട്ടിയെ കുറച്ചുകൂടെ ക്യൂട്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു രീതിയിലൊരു പൂവ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഫോം ക്ലേയുടെ പിങ്ക് കളർ എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പിങ്കും ബ്ലാക്കും പിന്നെ ഈ ഒരു വൈറ്റ് കളറും മാത്രമേ എൻ്റെ കയ്യിൽ ബാലൻസ് ആയി, ബാക്കി എല്ലാ കളറും തീർന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് നമുക്ക് തീർക്കണം. അതുകൊണ്ട് ഞാൻ ഈ ഒരു ഫോം ക്ലേയുടെ ഈ ഒരു പിങ്ക് ഷെയ്ഡ് എടുത്തിട്ട് ഒരു ബോൾ പോലെ ഒന്നാക്കിയിട്ട് ആ ഒരു പൂവ് പോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൂവൊക്കെ ഉണ്ടാക്കാൻ സിമ്പിളാണ്, എല്ലാവർക്കും അറിയാം എങ്ങനെയാണ് റോസാപ്പൂ ഉണ്ടാക്കുന്നതെന്ന്. അതിനെപ്പറ്റി ഞാൻ അത് വിവരിച്ച് പറയുന്നില്ല. അപ്പോൾ അറിയാത്തവർ ഈ ഒരു വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കുക. ഇതുപോലെ ചെറുതായിട്ടൊന്ന് ക്ലേ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ട് ഇങ്ങനെ ഒന്നാക്കിയിട്ട് ബാക്കിയുള്ള ഓരോ വട്ടവും ഇതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ ഒരു അടിപൊളി പൂ കിട്ടും. സിമ്പിളാണ്, നമ്മുടെ കുഞ്ഞുമക്കൾക്കൊക്കെ ബോയിൽ വെച്ച് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഇതേ നമ്മളതും ഉണ്ടാക്കിയെടുത്തു. ഇത് നമുക്കൊരു ഹെയറിൻ്റെ ആ ഒരു ഹെഡ് പോർഷനിൽ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ ചെറിയൊരു ബോ പോലെ ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചു ഒരു സ്ട്രോബെറി കുട്ടനെ ഉണ്ടാക്കിയെടുക്കാമെന്ന്, പിന്നെ വിചാരിച്ചു ഒരു ഡോള് പോലെ ആയി വന്നു ഉണ്ടാക്കിയെടുത്തപ്പോഴത്തേനും. പക്ഷേ സംഭവം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കുഞ്ഞുമക്കളുടെ ടേബിളൊക്കെ വെച്ച് കൊടുക്കാൻ നല്ലൊരു അടിപൊളി ഐറ്റമാണ്. ഈ ഒരു ക്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും സ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു താഴ്ഭാഗത്ത് ഞാൻ ഒന്നും വെച്ച് കൊടുത്തില്ല. അത് നിങ്ങളുടെ കയ്യിൽ ഡബിൾ ഡെക്കോർ ഉണ്ടാവില്ലേ, അതിനെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ആ ഒരു മുട്ടത്തോടിൻ്റെ താഴ്ഭാഗത്ത് ഒട്ടിച്ചിട്ട് എവിടെയാണോ സ്റ്റാൻഡ് ചെയ്യുന്നത് അവിടെ സ്റ്റാൻഡ് ചെയ്ത് വെച്ചാൽ മതി. വേറെ ഒരു ചലനവും വരത്തില്ല. പിന്നെ കുട്ടികളുണ്ടെങ്കിൽ അത് പൊട്ടിക്കാതെ നോക്കുക, അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് എവിടെ വേണോ സ്റ്റാൻഡ് ചെയ്ത് വയ്ക്കാം. വോളിലൊക്കെ ഇത് ഒട്ടിച്ച് വയ്ക്കാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ അത്രമാത്രം ശ്രദ്ധിച്ചിട്ട് ഒട്ടിച്ച് വയ്ക്കാൻ ശ്രമിക്കുക. ഈ ഒരു ഡബിൾ ഡെക്കോർ മതി. ചില ഡബിൾ ഡെക്കോറൊന്നും ഇപ്പോഴത്തെ ഡബിൾ ഡെക്കോറൊക്കെ ചെറിയ അത് പെട്ടെന്നങ്ങ് ഒട്ടിക്കിട്ടാൻ സാധ്യതയില്ല, അത്രമാത്രം ചിലത് അപൂർവം ചിലത്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നമ്മുടെ വോളിൽ ഒട്ടിക്കാം, അല്ലെങ്കിൽ ടേബിളിൽ ഒട്ടിക്കാം, പിന്നെ നമ്മുടെ ഷോക്കേസ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ അതിലൊക്കെ ഒട്ടിക്കാം. ഈ ഒരു ഡ്രസ്സ് ക്യൂട്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ വൈറ്റ് കളർ ഇതുപോലുള്ള ചെറിയ ചെറിയ ഡോട്ടൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ക്യൂട്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ ചെറിയ രീതിയിൽ നമ്മുടെ ഫോം ക്ലേ വെച്ചിട്ട് തന്നെ ആ ഒരു വൈറ്റ് കളർ വെച്ചിട്ട് രണ്ട് കൈകളും കൂടെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ക്രാഫ്റ്റാണ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ക്യൂട്ടാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ദേ നമുക്ക് ഐഡിയ നമ്പർ 2-ലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത പ്രോസസ്സ് തന്നെയാണ്. നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഈ ഒരു മുട്ടത്തോട് എടുത്തിട്ടുള്ളത്. രണ്ടെണ്ണം കിട്ടി, രണ്ടും നന്നായിട്ടൊന്ന് കഴുകി ഉണക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തായിട്ട് ഞാനൊരു പീസ് കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിക്കുന്ന ചെറിയ ബോക്സ് ഒക്കെ ഉണ്ടാവില്ലേ, അതിൽ നിന്ന് ഇതുപോലുള്ള പീസ് കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഒരു സ്ക്വയർ പീസ് ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിതിൽ ഓരോ ഷേപ്പുകൾ കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു സ്കെയിൽ എടുത്തിട്ടുണ്ട്. ഒരു പെന്നോ പെൻസിലോ എന്ത് വേണമെങ്കിലും എടുക്കാം. ഇതുപോലെ ഒരു മെഷർമെൻറ്റ് എടുത്തതിന് ശേഷം ഇങ്ങനെ ഓരോ ലൈൻ ഒന്ന് വരച്ചു കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ 4 ലൈൻസ് വരച്ചു. അപ്പോൾ നമുക്ക് 4 എണ്ണമാണ് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ 4 പീസ് ഇതുപോലെ കത്രിക വെച്ചിട്ട് നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇപ്പോൾ വരച്ചെടുത്തത് ഇത്തിരി നീളം കൂടി പോയിട്ടുണ്ട്. നമ്മൾ വർക്ക് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ നീളം ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത്രയും സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതുപോലെ ഒരു നീളത്തിൽ ഒന്ന് വരച്ചെടുത്തതിന് ശേഷം ചെറിയ ചെറിയ സ്ക്വയർ പീസ് അത് ഇതുപോലെ ഒന്ന് വരച്ച് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ മേൽക്കൂരയൊക്കെ വരയ്ക്കുന്നില്ലേ വീടിൻ്റെ, അതുപോലെ ജസ്റ്റ് ഒന്ന് അതിലോട്ട് വരയ്ക്കുകയോ അല്ലാതെ കട്ട് ചെയ്യുകയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് അതെങ്ങനെയാണെന്ന് മനസ്സിലാകത്തില്ല, ചെയ്ത് കാണിക്കുമ്പോൾ എന്തായാലും നിങ്ങൾക്കത് മനസ്സിലാവും. ഇതുപോലെ നമുക്ക് ഇത്രയും പീസസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ ഓരോ പീസും ഈ കാണിക്കുന്നത് പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ എന്താണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ അവസാനം മനസ്സിലാവും. അത്രമാത്രം സിമ്പിളാണ്. നിങ്ങളൊക്കെ ഇത് ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ ചിന്തിക്കും, അപ്പോൾ മുട്ടത്തോടിൽ ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ നിങ്ങൾ ഇനി മുതൽ മുട്ടത്തോട് കിട്ടിയാൽ കളയണ്ട, ഇതുപോലെയൊക്കെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഇത്രയും പീസ് കട്ട് ചെയ്തു. ഇനി ആ ഒരു ഹെഡ് പോർഷനാണ് ഞാൻ വരച്ചു കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇത് ഏത് ഷേപ്പാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഇതുപോലെ ഒരു സിമ്പിളായിട്ട് ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് നീളത്തിൽ നല്ലൊരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് മുട്ടത്തോടിൽ ഒട്ടിച്ച് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതനുസരിച്ചുള്ള രീതിയിലൊക്കെ ഒന്ന് കട്ട് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് വാല് കൂടെ ആവശ്യമാണ്. നല്ല നീളമുള്ള ഒരു വാലും ഒന്ന് ഇതുപോലെ വരച്ചെടുത്തിട്ട് അതുകൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഇനി ഉണ്ടാക്കിയെടുക്കുന്ന ഐറ്റത്തിൻ്റെ എല്ലാ പോർഷൻസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒട്ടിച്ചു കൊടുക്കാം. നമ്മുടെ മുട്ടത്തോട് എടുത്തിട്ടുണ്ട്, ഗ്ലൂ ഗണ്ണ് എടുത്തിട്ടുണ്ട്. ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ ഫെവിക്കോളായാലും കുഴപ്പമില്ല, ടൈം എടുത്താലും സംഭവം അടിപൊളിയായിട്ട് നമുക്ക് ഒട്ടിക്കിട്ടും. പിന്നെ ഇത് വന്നപ്പോഴാണ് എനിക്കൊരു കൺഫ്യൂഷൻ, ഈ ഹെഡ് പോർഷൻ ഇതിലെവിടെയാണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. നമ്മളിപ്പോൾ മുട്ടയുടെ ഹോളൊക്കെ ചില ആൾക്കാർ ടോപ്പ് പോർഷനല്ല, അതിൻ്റെ ബാക്ക് പോർഷനിലൊക്കെ ഇട്ടാൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ മുട്ടത്തോട് പൊട്ടിച്ചെടുക്കണം എന്നില്ല, ഇതിൻ്റെ ഏതെങ്കിലും പുറകു ഭാഗത്തോ അങ്ങനെ എന്തെങ്കിലും പൊട്ടിച്ചെടുത്താൽ മതിയേ. അപ്പോൾ ഈ ഒരു വാലിൻ്റെ പോർഷൻ ആ ഒരു ഹോള് കിടക്കുന്നില്ലേ, മുട്ടത്തോട് നമ്മൾ ഹോളിട്ട് ആ ഒരു പോർഷനിലോട്ട് ഇതുപോലെ ഇൻസേർട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഗ്ലൂ വെച്ച് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു തലയുടെ ആ ഒരു പോർഷൻ അതുപോലെ ഒന്ന് നല്ലൊരു രീതിയിൽ ഗ്ലൂ ഗൺ ഉപയോഗിച്ച് ഒട്ടിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കി ഐറ്റംസൊക്കെ ഇതുപോലെ അതിൻ്റേതായ രീതിയിൽ നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ചെറിയൊരു രീതിയിൽ വളച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് നമ്മുടെ മുട്ടത്തോടിൻ്റെ ഷേപ്പ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ ഇതേ ഇത്രയും നല്ല പെർഫെക്റ്റായിട്ട് ഒട്ടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് ഇത്രയും കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണെന്ന് ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? അങ്ങനെ ഗസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. പിന്നെ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടോ അല്ലെങ്കിൽ ഗ്രീൻ ഹാർട്ടോ റെഡ് ഹാർട്ടോ ബ്ലൂ ഹാർട്ടോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. പിന്നെ ഇതിൻ്റെ അഭിപ്രായങ്ങളും നിങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അങ്ങനെ നമ്മൾ ഇതിൻ്റെ കാലുകളും ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞു കാലുകളുടെ നീളം ഇത്തിരി കൂടിപ്പോയി, അതുകൊണ്ട് ആ നീളമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാല് ഒട്ടിച്ചെടുക്കേണ്ടത് ഇങ്ങനെയാണ്, ഈ രണ്ട് ഭാഗത്തും നമുക്ക് നാല് കാലുകൾ ഒട്ടിക്കണം, അതനുസരിച്ചിട്ട് ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ഏതാണ്ട് എന്താണെന്ന് മനസ്സിലായി കാണും. ഞാനൊരു ചെറിയ ഡിനോസറാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കറക്റ്റ് ഡിനോസറൊന്നും ആയില്ലെങ്കിലും ഏതാണ്ട് അതുമായിട്ട് സാമ്യമുള്ള ഒരു അനിമലായിട്ടുണ്ട്. നമുക്ക് മുട്ടത്തോടിൽ ചെയ്യാൻ പറ്റുന്ന ആ ഒരു രീതിയിൽ ചെയ്തെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് കൂടാഞ്ഞിട്ട് ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ കണ്ടു നോക്കുക. ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മാക്സിമം നമ്മുടെ ഈ ഒരു വർക്കുകളൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും കൂട്ടുകാർ നിങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. ഇനി ആ ഡിനോസറിൻ്റെ ആ ഒരു പുറം ഭാഗത്തുള്ള ചെറിയ മുള്ളു പോലുള്ള ആ ഒരു പോർഷനൊക്കെ ഇതുപോലെ ഒന്ന് ഗ്ലൂ കൊണ്ട് വെച്ചിട്ട് അത്രയും കൂടെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് മൊത്തത്തിലൊന്ന് കളർ അടിക്കുന്നുണ്ട്. മൊത്തം ബ്ലാക്ക് കളറല്ല, ബ്ലാക്കും വൈറ്റും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഒരു ഗ്രേ കളർ പോലെയാണ് ഞാനിത് മൊത്തത്തിലൊന്ന് അടിച്ചു കൊടുത്തിട്ടുള്ളത്.
പിന്നെ ഇതിന് കണ്ണും വായും ഒക്കെ ഒന്ന് വരച്ചു കൊടുത്തു. സിമ്പിളാണ്, എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ പറ്റുന്ന കൂട്ടുകാർ ട്രൈ ചെയ്ത് നോക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ രണ്ട് ക്രാഫ്റ്റുകളും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒരു കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.